വനിതാ ശിശു വികസന വകുപ്പിന്റെ ചൂട്ട് എന്ന തെരുവ് നാടകത്തിന് അജാനൂർ പഞ്ചായത്തിൽ സമാപനമായി. വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല സമാപന പരിപാടി അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് ജില്ലാ വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ ഉടനീളം അവതരിപ്പിച്ച ചൂട്ട് എന്ന തെരുവ് നാടകത്തിന് അജാനൂർ പഞ്ചായത്തിലെ വെള്ളിക്കോത്ത് സമാപനമായി. പെൺകുട്ടികൾ സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അവർ വിദ്യാഭ്യാസം നേടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും നാടകത്തിൽ പ്രതിപാദിക്കുന്നു. പെൺകുട്ടികൾ പുറത്തുനിന്ന് അവഗണന നേരിടുന്നുവെങ്കിലും കുടുംബങ്ങൾക്കുള്ളിലാണ് കൂടുതൽ അനുഭവിക്കുന്നതെന്ന് ഈ നാടകത്തിൽ ചൂണ്ടിക്കാട്ടി. ഒപ്പം പെൺകുട്ടികളുള്ള മാതാപിതാക്കളുടെ ഉത്കണ്ഠകളും ഈ നാടകത്തിൽ തുറന്നുകാട്ടി. സമൂഹം എന്തു പറയുന്നു എന്ന് നോക്കാതെ വിവാഹത്തേക്കാൾ ഉപരി വിദ്യ നേടുക എന്നതാണ് തങ്ങളുടെ പരമപ്രധാനമായ ലക്ഷ്യമെന്ന് പറഞ്ഞു വെക്കുന്നിടത്താണ് നാടകം അവസാനിച്ചത്.
നിന്റെ ഒരു പഠനം, നിന്റെ ഒരു ജോലി. ഇവിടെ ഓ, നിങ്ങൾ എന്ത് ഭ്രാന്തായി കാണിക്കുന്നേ? ഇവിടെ ഭ്രാന്താ? ആർക്ക് ഭ്രാന്ത്? എനിക്കാ അതാ ഓൾക്കാ? അല്ല, ഇതെല്ലാം ചോദിക്കാൻ നിങ്ങളാരാ? ഞാൻ അവളുടെ ടീച്ചർ, ഇത് കൗൺസിലർ. ഒരു കൗൺസിലറും ടീച്ചറും വന്നേക്കുന്നു. കൗൺസിലർ ടീച്ചറൊക്കെ അങ്ങ് മുനിസിപ്പാലിറ്റിയിലെ സ്കൂളിൽ മതി. എന്റെ മോളുടെ കാര്യം ഞാൻ നോക്കിക്കോളൂ.
ടീച്ചറെ, എനിക്ക് കല്യാണം കഴിക്കണ്ട, എനിക്ക് പഠിക്കണം.
നിങ്ങളുടെ മകളുടെ കാര്യത്തിലേ ഞങ്ങൾക്കും ഉണ്ട് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ. ഇപ്പൊ ഇവളെ കെട്ടിച്ചു വിട്ടാ കോടതി കയറി ഇറങ്ങും നിങ്ങൾ.
വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല സമാപന പരിപാടി അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Krishnan master അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ officer T P Baladevi K S മുഖ്യാതിഥിയായി പങ്കെടുത്തു. നാടക പ്രവർത്തകർക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പ്രോഗ്രാം ഓഫീസർ സി സുധ വിഷയാവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K Meena, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Umar, Vellikoth school പ്രധാനാധ്യാപിക സരള ചെമ്മഞ്ചേരി എന്നിവർ സംസാരിച്ചു. ഗീതാ സി സ്വാഗതവും ഗ്രീഷ്മ ടി എം നന്ദിയും പറഞ്ഞു.